750 രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം വിൽക്കുമ്പോൾ 14% ലാഭം കിട്ടണമെങ്കിൽ ആ സാധനം എത്ര രൂപയ്ക്ക് വിൽക്കണം? സോ ബേസിക്കലി നമ്മൾ നോക്കുമ്പോൾ ഒരു സാധനത്തിന്റെ വില, ആക്ച്വൽ വില, കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്ന 100% അതിനോട് കൂടി 14% ലാഭം എന്ന് പറയുമ്പോൾ അതിന്റെ പ്രൈസ് 114% ആകണം. സോ 750 രൂപയ്ക്ക് വാങ്ങിയ സാധനത്തിന്റെ 114%, 114%. സോ ഈ പൂജ്യം ഈ പൂജ്യം വെട്ടിക്കളയാം. 5 കൊണ്ട് നമ്മൾ ക്യാൻസൽ ചെയ്യുവാണ് എങ്കിൽ 15 5 75 എന്ന് വരും. ഐ 2 10, ഇവിടെ 2 കിട്ടി. 114നെയും 114നെയും 2 കൊണ്ട് നമ്മൾ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ 57 എന്ന് കിട്ടും. സോ 57 × 15, 57 × 15 എന്ന് പറയുമ്പോൾ 855. ഓപ്ഷൻ സി ആയിരിക്കും ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.